മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീഴുന്ന അവസ്ഥ എന്ന് ചിലർ പറയും. അങ്ങനെ പറയാൻ പറ്റാത്തവർക്ക് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നും പറയാം. അതാണിപ്പോ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ. എന്തൊക്കെയായിരുന്നു BJPയെ തകർക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങുകൾ? എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ലക്ഷ്യമിട്ട് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഇന്ത്യ സഖ്യം സമ്പൂർണ്ണ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ congress ഇതര പ്രതിപക്ഷ മുന്നണി സജീവമാക്കാനുള്ള നീക്കം ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ ശക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെയും രാഹുലിന്റെയും നേതൃത്വത്തിനെതിരെ പരസ്യമായ പോരിലേക്ക് ഇന്ത്യ സഖ്യകക്ഷികൾ മാറിയതിന് പിന്നിലെ കാരണവും ഇത് തന്നെയാണ്. BJPയെ പരാജയപ്പെടുത്താൻ മറ്റൊരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകാൻ മമതാ ബാനർജി തയ്യാറാണ് എന്ന് തൃണമൂൽ നേതാവ് കുനാൽ ഘോഷ് പറയുന്നുണ്ട്. ഡൽഹിയിലെ പദവിയിൽ മമതയ്ക്ക് താല്പര്യമില്ല എന്ന് അവർ തന്നെ അറിയിച്ച കാര്യമാണ്. BJPയുടെ പരാജയം ലക്ഷ്യമിട്ടുള്ള മറ്റൊരു സഖ്യമാണ് മമതയുടെ താല്പര്യം. ഇന്ത്യ സഖ്യത്തിനുള്ളിലാണെങ്കിലും ബംഗാളിൽ തൃണമൂലാണ് BJPയെ പരാജയപ്പെടുത്തിയിരുന്നത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ JMM ആണ് BJPയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ congress നേതൃത്വം വഹിച്ച ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തോൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ സഖ്യത്തിലെ വിവിധ പാർട്ടികളുടെ നേതാക്കൾ മമതയെ നേതൃത്വത്തിലേക്ക് നിർദ്ദേശിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലേക്ക് തന്നെ പിന്തുണച്ച congress ഇതര പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് മമതാ ബാനർജി നന്ദി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കളുടെ പിന്തുണ തനിക്കുള്ള ബഹുമതിയായി കാണുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യം നേരുന്നതായി അവർ ആരോഗ്യത്തോടെ ഇരുന്നാൽ അവരുടെ പാർട്ടികളും നന്നായിരിക്കുമെന്നും മമത പറയുന്നു. പൂർവ മേദിനിപൂരിലെ ചടങ്ങിൽ സംസാരിക്കവെയാണ് മമത നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. NCP നേതാവ് ശരത് പവാർ, RJD നേതാവ് ലാലു പ്രസാദ് യാദവ് എന്നിവർ മമത നേതൃത്വം ഏറ്റെടുക്കുന്നതിനെ അനുകൂലിക്കുന്നവരാണ്. അഖിലേഷ് യാദവും സമാന നിലപാടാണെങ്കിലും പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ആന്ധ്രയിൽ നിന്ന് YSR Congress പാർട്ടിയും മമതാ ബാനർജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നതായി പ്രസ്താവിച്ചിട്ടുമുണ്ട്. YSR രാജ്യസഭാ അംഗം വിജയ് സായി റെഡ്ഡിയാണ് മമതയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ രംഗപാൽ യാദവും ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തും congress ഇതര പ്രതിപക്ഷ നേതൃത്വത്തെ പറ്റി പ്രസ്താവനകൾ നടത്തി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതേസമയം തമിഴ്നാട്ടിൽ മമതയെയും പാർട്ടിയും ആർക്കും അറിയില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത് പരസ്യമായി തന്നെ DMK വക്താവ് TKS Elangovan പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃപദവിയിൽ മമത താല്പര്യം പ്രകടിപ്പിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ സഖ്യത്തെ ആര് ഭരിക്കണമെന്ന് സഖ്യകക്ഷികളിൽ ഒരാൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ല. congress പാർട്ടി എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. TMCയുടെ അവസ്ഥ അങ്ങനെയല്ല. എന്റെ പിന്തുണ കോൺഗ്രസിനാണ് എന്നും ഇളങ്കോവൻ പറയുന്നുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യം ചേർന്ന് മത്സരിക്കാനില്ല എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസുമായി സഖ്യം ചേരാനില്ല എന്നുമാണ് കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജോർജ് സൊറോസുമായി സോണിയാഗാന്ധിക്ക് എന്താണ് ബന്ധമെന്ന് ഇതുവരെ congress വ്യക്തമാക്കിയിട്ടുമില്ല.